ഹലോ എല്ലാവർക്കും നമസ്കാരം. ജയറാമിൻ്റെ ഇന്ന് റിലീസായ ഓസ്ലർ, മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ഈ പടം ഇന്ന് ഞാൻ കണ്ടു. ഒരു രക്ഷയില്ല, കിട്ടിയില്ല പടമാണ്. അബ്രഹാം ഓസ്ലർ എന്ന കഥാപാത്രമാണ് നമ്മുടെ ജയറാമേട്ടൻ അവതരിപ്പിക്കുന്ന ക്യാരക്ടർ. ഈ സിനിമ എനിക്ക് കാണാൻ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മലയാള സിനിമയിലെ ത്രില്ലർ കഥാപാത്രങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സിനിമ ഇറക്കിയതിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആയത് മിഥുൻ മാനുവൽ തോമസിൻ്റെ തിരക്കഥയാണ്, അതായത് അഞ്ചാം പാതിര. ഈ സിനിമയുടെ തിരക്കഥാകൃത്തും ഡയറക്ടറും മിഥുൻ മാനുവൽ ആയതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണാനും പോയത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിൽ ജയറാമിൻ്റെ തിരിച്ചുവരവ്. അതിൽ മേക്കപ്പ് ഓവറും എല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നി ജയറാമിൻ്റെ തിരിച്ചുവരവായിരിക്കും. മൂന്നാമത്തെ കാര്യം, ഇതിലെ ഒരു നമ്മൾ ട്രെയിലർ ഇറങ്ങിയപ്പോൾ ഒരു വോയിസ് കേട്ടിരുന്നു, സാക്ഷാൽ മമ്മൂട്ടിയുടെ ഒരു വോയിസ്. സോ അത് കേട്ടപ്പോഴും എനിക്ക് തോന്നി ഇതിൽ മമ്മൂട്ടി ഒരു വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു. ഈ മൂന്ന് കാര്യങ്ങളും ഈ സിനിമയിലുണ്ട്. ത്രില്ലറുണ്ട്, പറയുന്ന പോലെ മമ്മൂട്ടിയുടെ ഇൻട്രോ ഉണ്ട്, ജയറാമിൻ്റെ ആ വിൻറ്റേജ് ജയറാമ് തന്നെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്, അതായത് ആക്ഷനും സ്റ്റൈലും എല്ലാം. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് ഈ സിനിമ കാണാൻ തോന്നിയത്. ഒരു നഷ്ടമില്ല, നിങ്ങൾ ഉറപ്പായിട്ടും പോയി കാണുക. ഇതിൽ മറ്റ് കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നത് അനശ്വര രാജൻ, സെന്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ അഞ്ജു കുര്യൻ അഭിനയിച്ചിട്ടുണ്ട്, ജഗദീഷ് അഭിനയിച്ചിട്ടുണ്ട്, ദിലീഷ് പോത്തൻ അഭിനയിച്ചിട്ടുണ്ട്, സീരിയൽ നടന്മാർ, പഴയ വിൻറ്റേജ് സീരിയൽ നടന്മാർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ നമുക്ക് ഈ കിട്ടിയ റോളെല്ലാം കിട്ടിയവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈജു കുറുപ്പ്, സൈജു കുറുപ്പിന് ഇതിന് മുന്നേ ഇറങ്ങിയ സിനിമകളിൽ എനിക്ക് ഒട്ടും എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് സിനിമ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി സൈജു കുറുപ്പിന് കിട്ടിയ ഈ ഒരു വേഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്, നല്ല ഇമോഷണലി നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സോ ഇനി പറയാൻ പോകുന്നത് സിനിമയെക്കുറിച്ചാണ്. ഇനി സിനിമ എങ്ങനെയാണ്, സിനിമയുടെ കഥാതന്തു എന്താണെന്ന് ഞാൻ പറയാം. കൂടുതൽ ഞാൻ പറയുന്നില്ല, അതിൻ്റെ സ്പോയിലർ ഞാൻ ആക്കുന്നില്ല. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പോലീസ് ഓഫീസറുടെ വേഷമാണ് സാക്ഷാൽ ഓസ്ലർ കൈകാര്യം ചെയ്യുന്നത്, അതായത് നമ്മുടെ ജയറാമേട്ടൻ കൈകാര്യം ചെയ്യുന്നത്. ഒരു ഒരു തൻ്റെ ഭാര്യയും മകളെയും നഷ്ടപ്പെടുന്നു. ഈ മകളെ നഷ്ടപ്പെടുമ്പോൾ ഒരു കുറ്റവാളിയെ കണ്ടെത്തുകയും ആ കുറ്റവാളി ഡ്രഗ് അഡിക്റ്റ് ആകുന്നു. ഈ ഡ്രഗ് അഡിക്റ്റായ ഈ വേഷം കൈകാര്യം ചെയ്യുന്നത് അർജുൻ അശോകനാണ്. ഇയാൾക്ക് അറിഞ്ഞുകൂടാ ഈ ഭാര്യയും മകളെയും എവിടെയാണ് കൊന്നു കുഴിച്ചു മൂടിയെന്ന്. സോ അതിനുശേഷം ആ പ്രതിയിൽ നിന്നും അത് എവിടെയാണ് ഇട്ടേക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണെന്ന് കുഴിച്ചിട്ടേക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ ഓസ്ലർ ശ്രമിക്കുന്നു. അതാണ് ഇൻട്രോ വരുന്നത്. സോ അതിനുശേഷം പുള്ളിക്കാരൻ്റെ അടുത്ത് മറ്റൊരു ഒരു കേസ് എത്തുന്നു. മൂന്ന് കൊലപാതകം. ഈ മൂന്ന് കൊലപാതകവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് നമ്മുടെ ജയറാമേട്ടൻ, അതായത് ഓസ്ലർ. സോ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഈ സിനിമ ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്. പക്ഷേ നായകൻ വില്ലന്മാരെ പിടിക്കുന്ന സിനിമയാണെങ്കിൽ പോലും നമുക്ക് വില്ലനെ വില്ലനായിട്ട് തോന്നില്ല. കാര്യം വില്ലൻ ചെയ്യുന്നത് ന്യായത്തിന് വേണ്ടിയാണ്. അങ്ങനെയാണ് ഈ സിനിമയിൽ എടുത്തു വച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വില്ലനെ ശിക്ഷിക്കുന്നുണ്ടെങ്കിലും ഈ വില്ലൻ്റെ പാസ്റ്റ് പറയുമ്പോൾ നമുക്ക് വില്ലനോട് സ്നേഹം തോന്നും, ഇഷ്ടം തോന്നും. അപ്പോൾ വില്ലനെ ശിക്ഷിക്കരുത് എന്ന് തോന്നും, വില്ലൻ ചെയ്ത് ശരിയാണെന്ന് തോന്നും. ഇപ്പോൾ നായകൻ പോലും പറയുന്നുണ്ട്, ഒരു കണക്കിന് നിങ്ങൾ ചാവേണ്ടിയിരുന്ന ആൾ തന്നെയാണെന്ന് നമ്മുടെ ജഗദീഷിനോട് പറയുന്നുണ്ട്. ജഗദീഷ് ഒരു റോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലൈമാക്സിൽ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടേ. അതായത് ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ജയറാമിൻ്റെ മകളും ഭാര്യയും നഷ്ടപ്പെടുമ്പോൾ അതിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടൊരു ട്വിസ്റ്റുണ്ട്.
അത് സെക്കൻഡ് പാർട്ടിലേക്കാണ് ഇവർ വെച്ചേക്കെന്ന് തോന്നുന്നു. ക്ലൈമാക്സിലാണ് അത് കാണിക്കുന്നത്. ചിലപ്പോൾ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഓസ്ലാർ എന്ന ക്യാരക്ടർ വെച്ചിട്ട് സെക്കൻഡ് ഒരു പാർട്ട് എടുക്കാനായിരിക്കാം. തൻ്റെ ഭാര്യയും മകളെയും കണ്ടെത്തുന്ന ഒരു സീനൊക്കെ ആഡ് ചെയ്ത് പുതിയൊരു ത്രില്ലർ ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ആ ഇൻട്രോയിൽ കാണിച്ച ആ ഒരു സീനിൻ്റെ ക്ലൈമാക്സ് നമുക്ക് കാണിക്കുന്നില്ല. അതായത് ഭാര്യയും മകളെ നഷ്ടപ്പെട്ടു, അത് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നൊന്നും കാണിക്കുന്നില്ല. നഷ്ടപ്പെടാനുള്ള കാര്യം അർജുൻ അശോകനാണ്. അതിലൊരു നായ ഒരു വേഷം കൈകാര്യം ചെയ്യുന്ന അർജുൻ അശോകൻ ഇല്ലാതാക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു സൈക്കോ ആണ്, അയാളൊരു ഡ്രഗ് അഡിക്റ്റാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാം.